തിരിഞ്ഞാലും മാങ്ങ, mango ice cream, mango pudding, mango cheese cake, തിരിഞ്ഞാലും മാംഗോ
യോജിപ്പിച്ചെടുത്തിട്ട് ഇത് വേവുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. മുരിങ്ങയ്ക്ക് അധികം വേവില്ല. കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ട്. ഈ മുരിങ്ങക്കറി വെച്ചതിന്റെ പാത്രം.
അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാണ്ട്. അപ്പോൾ ഇതാ രാത്രി മുതലാണ് നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. വീക്കെൻഡ് ആകുമ്പോൾ മിക്ക വരാറുണ്ട്, സാറ്റർഡേ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും മിക്ക വന്നതിൻ്റെ തിരക്കാണ്. ഇതാ നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ രാത്രിയായപ്പം എന്താ പറയുക, നമ്മൾ അയൺ ചെയ്യാനൊരു ചേച്ചീൻ്റെ കയ്യിലാണ് കേട്ടോ കൊടുക്കാറ്. അപ്പോൾ അവർ ഈവനിങ് തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സുകളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിനൊക്കെ എടുത്തിട്ട് പോയിട്ടാണ്. ഇനിയിപ്പോൾ അലമാറയിൽ അതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം. അലമാറയും എല്ലാം അതും ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി അതെല്ലാം നീറ്റാക്കി വെക്കണം ഒരു ദിവസം. ഇങ്ങനെ എക്സ്ട്രാ പണികളൊക്കെ ഉണ്ടാവണത് സമയങ്ങളിൽ ഞാൻ തലേ ദിവസം എക്സ്ട്രാ ഫുഡ് ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോഴാണ് ഇങ്ങനത്തെ പണികളൊക്കെ നമുക്ക് ചെയ്യാൻ പെട്ടെന്ന് പറ്റുന്നതും സമാധാനത്തോടെ ചെയ്യാൻ പറ്റുന്നതും കേട്ടോ. അപ്പോൾ ഞാനിതാ രാത്രി ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമുക്ക് എന്തെങ്കിലും ഒരു ഫിലിം കാണാം എന്ന് തോന്നിയ ഒരു ദിവസമായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ഇതിൽ എമ്പുരാൻ വന്നിട്ടുണ്ട്. തിയേറ്ററിലൊന്നും പോയി ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമുക്കത് കാണാമെന്ന് പ്ലാൻ ചെയ്തു കേട്ടോ ഞങ്ങൾ. അതിൻ്റെ ഇടയിൽ ഒരു വാഷിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈവനിങ് പകലും നമ്മളൊരു വാഷ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ രാത്രി ഒരു വാഷും കൂടെ ചെയ്ത് അതൊക്കെ ഒന്ന് തോരിയിട്ടു കേട്ടോ. പിന്നെ നമ്മൾ ലൈറ്റെല്ലാം ഓഫാക്കി എമ്പുരാൻ കാണാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. പൊതുവേ ഇങ്ങനെ സിനിമ കാണുമ്പം നമ്മൾ എന്താ പറയുക, ലൈറ്റ് ഓഫ് ചെയ്യും കേട്ടോ ഹോളിലുള്ളതൊക്കെ. അപ്പോൾ ഒരു പകുതി ആയപ്പോഴത്തേക്കുമാണ് ഇക്ക വന്നത്. ഇക്ക വരുമ്പം 2-3 പൊതിയൊക്കെ കയ്യിലുണ്ടായിരുന്നു. നമ്മുടെ ചുറൂസില്ലേ, അതാണ് എനിക്ക് ചുറുമുറുന്നേ വരുള്ളൂ കേട്ടോ. ഇതിന് ചുറൂസാണ്. ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. കുറച്ചൊരു സ്വീറ്റാണ്, പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുന്ന സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ടേസ്റ്റൊക്കെ നോക്കി. ഈവനിങ് ആയപ്പോൾ നമ്മൾ പൊറോട്ടയും എഗ്ഗ് കറിയും ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഉച്ചയ്ക്ക്. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചു. എൻ്റെ FBയിൽ സ്ഥിരമായിട്ട് വരുന്നൊരു കമൻറ്റാണ് ഈ ഒരു ചട്ടി എങ്ങനെ മയക്കിയെടുക്കും എന്നുള്ളത്. ഇത് കാസ്റ്റ് അയണിൻ്റെ ചട്ടിയാണ്, ഇൻഡസ് വാലിയിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുക, എന്നിട്ട് എണ്ണ അതായത് ആ വെള്ളം കംപ്ലീറ്റ് തുടച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലും പുറമേയും എല്ലാവിടെയും വാലിലും ആ പിടിക്കുന്ന ഭാഗമല്ലേ, അതാണ് കേട്ടോ ഞാൻ വാല് പറഞ്ഞ്, അവിടെ എല്ലാവിടെയും എണ്ണ പുരട്ടി വെക്കുക കേട്ടോ. എണ്ണ വെച്ചിട്ട് കുറച്ച് ഓയിലി മയത്തിൽ അത് ഇരുന്നോട്ടെ, അങ്ങനെയാണ് നമ്മളത് മയക്കിയെടുക്കേണ്ടത്. ഓക്കെ, പിന്നെ പൊറോട്ടയും എഗ്ഗ് കറിയും നമ്മൾ ഓർഡർ ആക്കിയതിനൊക്കെ ഒന്ന് എടുത്തു. സമയം ഏകദേശം 9 മണിയാവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള സിനിമ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടുവയ്ക്കുകയാണ്. ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാൻ കുറച്ചാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെക്കണത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പാത്രം കഴുകാൻ കമ്മിയാവും, ഒരു പാത്രം കമ്മിയാവട്ടെ. അപ്പോൾ ഇതാ പൊറോട്ടയൊക്കെ ചൂടാക്കി കൊണ്ടുവന്ന് വെച്ചു. ഞങ്ങൾക്ക് ഇവിടെ ക്രിസ്പി ആയിട്ട് വേണം കേട്ടോ പൊറോട്ട, അങ്ങനെ അടിച്ച് മുരിഞ്ഞ പൊറോട്ടയില്ലേ അത് വേണം. അതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ദോശക്കല്ലിൽ ചൂടാക്കിയെടുക്കുന്നത്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെച്ചിട്ട് ഇനിയിപ്പോൾ എന്താണ് അടുക്കളയൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യണം. ചൂടായപ്പോൾ നമ്മൾ ചുടുവെള്ളം ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ വാപ്പാക്കും വേണ്ട ചുടുവെള്ളം, ഇനിയിപ്പോൾ തണുപ്പായാൽ മാത്രം മതി. ഇനിയിപ്പോൾ നാളെ കിച്ചണിലോട്ട് വരാം. ബാക്കിയുള്ള ഫിലിം കണ്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും എണീക്കാൻ കുറച്ചധികം സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫിലിമൊക്കെ കണ്ട് കിടക്കുമ്പോഴത്തേക്ക് ഏകദേശം 11:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാൻ്റെ പെട്ടിയൊക്കെ ഒന്ന് ഓപ്പണാക്കി, അഴുക്ക് ഡ്രസ്സുകൾ ഉണ്ടാവും. ഒരു ഭാഗത്ത് ഫുൾ അഴുക്ക് ഡ്രസ്സുകളാണ് ആയിരിക്കും. പിന്നെ ഒരു ഭാഗത്ത് സിബിൻ്റെ ഉള്ളിൽ എന്താ പറയുക യൂസ് ചെയ്യാത്ത ഡ്രസ്സും ആയിരിക്കും കേട്ടോ ഈ ഒരു സൈഡിലുള്ളത്. അപ്പോൾ നമ്മൾ വേഗം കൊണ്ടുപോയിട്ട് വാഷിങ്ങിനൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ചായ വെക്കൽ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അതേപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ ഉള്ളൂ എൻ്റെ വീഡിയോസിന് റീച്ച് കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലൈക്ക് ചെയ്യാൻ പറയുന്നത്. കൂടുതൽ കൂടുതൽ ആളുകളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാലിനെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ചായ വെക്കണം, ബൂസ്റ്റ് ഉണ്ടാക്കണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ലൈക്ക് ചെയ്യാൻ പറഞ്ഞതിന് വേറൊരു റീസണും കൂടി ഉണ്ട്. കാരണം കുറേ ആയി ലൈക്ക് ചെയ്തിട്ട് മറന്നു പോവാണെന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ മറക്കാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ എന്താ പറയുക ലൈക്ക് ചെയ്യാൻ പറയുന്നത്. പിന്നെ എന്നോട് ലൈവിൽ വരുമോ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ല ഞാൻ വരാം കേട്ടോ. കുറേ ആയില്ല ഞാൻ ലൈവിൽ വന്നിട്ട്, എപ്പോഴെങ്കിലും വരാം കേട്ടോ. ഓക്കെ, അടുത്ത് തന്നെ ഉണ്ടാവുമെന്നറിയില്ല. നാളെയൊക്കെ നല്ല ബിസി ആയിരിക്കും. ഈ വ്ളോഗ് ഇറങ്ങുന്ന സമയത്ത് നല്ല ബിസി ആയിരിക്കും. അതെല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് സെറ്റായിട്ട് വരാം കേട്ടോ. അതേപോലെ ഇതാ ചായയൊക്കെ ആവാനായി. ഞാൻ വേറൊരു വീഡിയോ കണ്ട് കണ്ട് ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ വീഡിയോയും ഞാൻ പ്ലേ ചെയ്യും കേട്ടോ, ഇടയ്ക്ക് കാണാൻ വേണ്ടിയിട്ട്, എല്ലാം ഓക്കെ അല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതേപോലെ കറിവേപ്പിലയ്ക്ക് നമ്മളിവിടെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, തനിയെ വളരുന്ന കറിവേപ്പിലയാണ്. അതേപോലെ വെള്ളം ഉപ്പ വല്ലപ്പോഴും ഒഴിച്ചു കൊടുക്കും. ഞാൻ പിന്നെ കറിവേപ്പില വലിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങോട്ട് പോവാറുള്ളത്. വെള്ളമൊന്നും ഒഴിക്കാറില്ല, ഉപ്പയാണ് കേട്ടോ അതെല്ലാം ചെയ്യാറ്. ഇങ്ങനെ കറിവേപ്പില, മാവ്, അതുപോലെ ചീരയ്ക്ക് എല്ലാറ്റിനും ഉപ്പിയും ഉമ്മിയാണ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറ് കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ വേഗം ചായയൊക്കെ റെഡിയാക്കി കൊണ്ട് കൊടുക്കുകയാണ്. ഞാനിരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ മുരിങ്ങ ഇലയിൽ എനിക്ക് അറിയില്ല മല്ലിപ്പൊടിയും തക്കാളിയൊക്കെ ഇടുമോ എന്നുള്ളത്. ഞാനിങ്ങനെയാട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. പകുതി തക്കാളി മതി കേട്ടോ, പുളിയൊന്നും ഉണ്ടാവില്ല. തക്കാളി ഇട്ടു എന്ന് വിചാരിച്ചിട്ട് എക്സ്ട്രാ ഭയങ്കര പുളിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു ടേസ്റ്റാണ്. ചെറിയ ജീരകം ഇട്ട് അരച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. പലരും എന്താ ഇങ്ങനെ ചെറിയ ജീരകം യൂസ് ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഒത്തിരി ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്. അതെന്താ? ഓക്കെ, നമ്മളെന്നുള്ള പോലെ തന്നെയല്ലേ. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. അങ്ങനെ ഒരു കമൻറ്റ് കണ്ടപ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ കളർ പിടിച്ച് നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവില്ലേ, എൻ്റെ കമൻറ്റ് ബോക്സ് വഴി പറഞ്ഞു തന്നതാണ് കേട്ടോ ഒരു കുട്ടി. 2 ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, കളറ് ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റണം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും അങ്ങനെ അറിയോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു തിരിച്ചിറക്കുന്ന ഈ സംഭവം കിട്ടിയിട്ട് ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ അജ്മീറിൻ്റെ ഇടിയപ്പത്തിൻ്റെ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. വെള്ളം നല്ല വെട്ടി തിളച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. വെള്ളത്തിൽ ഇത്തിരി ഉപ്പും എണ്ണയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല ഇതിൽ കിട്ടി കേട്ടോ. ഇതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ എനിക്ക് പിന്നെ അറിയാം. എനിക്ക് പീച്ചാൻ മാത്രമാണ് കേട്ടോ അറിയാണ്ടിരുന്നത്, പ്രയാസം ഉണ്ടായിരുന്നത്. മറ്റേ ഒരു നമ്മൾ കൈ കൊണ്ട് പ്രസ് ചെയ്യില്ലേ, ഇത് ഭയങ്കര ഈസിയായി. ഈ ഒരു എന്താ പറയുക ഇടിയപ്പത്തിൻ്റെ സംഭവം എടുത്തപ്പോഴേ എനിക്ക് നമ്മളിത് മേടിച്ച സ്ഥലമാണ് കേട്ടോ ഓർമ്മ വന്നത്. ബാവ മെറ്റൽസ് എന്നാണ് ഞാനിത് മേടിച്ചത്. അയാൾ എനിക്കൊരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന്, അതായത് അയാളുടെ അവിടുത്തെ സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു അവിടുത്തെ ഓണർ. പക്ഷെ അയാൾ മരിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഞാൻ കണ്ടു കേട്ടോ. ഭയങ്കര ഇത് തോന്നി. നെക്സ്റ്റ് ടൈം പോകുമ്പോൾ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടോ. അധികം ഏജൊന്നും ആയിട്ടില്ല എന്നാണ് പത്രങ്ങളിൽ കണ്ടതാണ്. ഞാൻ അയാളിനെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല എന്തായാലും. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര ഒരു ഇതായിപ്പോയി. അപ്പോൾ എന്തായാലും ഇതാ ഇടിയപ്പമൊക്കെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിലാണ് കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ പീച്ചുന്നത് ഒന്നുകൂടി കാണിക്കുകയാണ്. ഇതിൻ്റെ രണ്ട് രീതിയിലുള്ള ഹോൾസ് ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ കുഞ്ഞു ഹോൾസ് കുഞ്ഞതായിട്ട് വരില്ലേ അങ്ങനത്തെയാണ് കേട്ടോ എടുത്തത്. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി ഇടിയപ്പം ഉണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ്. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറില്ലേ എന്താണ് ആ അപ്പം ഇടിയപ്പം ഒന്നും ഉണ്ടാക്കാത്തെന്നുള്ളത്. ഇനിയിപ്പോൾ അതിന് ഞാൻ അതിനുള്ള ആൻസറാണ് കേട്ടോ അപ്പോൾ ഇത്. അപ്പോൾ എന്തായാലും ഇടിയപ്പത്തിലേക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടം പാലും പഴവുമാണ്. പക്ഷേ എല്ലാവരും കഴിക്കണം എന്നുണ്ടെങ്കിൽ മുട്ടക്കറി ഉണ്ടാക്കണം. പാലും പഴവും പിഴിഞ്ഞത് ഉപ്പാക്കും ഉമ്മാക്കും ഇക്കാക്കും മാത്രം ഇഷ്ടം, ഞങ്ങൾക്കിഷ്ടമല്ല. ഇത് എഗ്ഗ് കറി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എഗ്ഗ് കറി തന്നെ അങ്ങ് ഉണ്ടാക്കാന്ന്. അപ്പം നമ്മളിതാ തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്ത് അതിനൊക്കെ ഒന്ന് ചിരവിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കാം അല്ലേ. ഉള്ളിയും തക്കാളിയും പച്ചമുളകും വഴണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തി കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തിളച്ച് വരട്ടെ. ഇന്നലത്തെ എഗ്ഗ് കറീൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു ഒരു മസാല. അപ്പം ഞാൻ അതും കൂടെ ഇതിലോട്ട് അങ്ങ് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. നന്നായി തിളച്ച ശേഷം എഗ്ഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എഗ്ഗ് കറി റെഡി ആയിട്ട് കിട്ടും കേട്ടോ. കൺസിസ്റ്റൻസിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ എഗ്ഗ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ എന്താണ്, എല്ലാം സെർവ് ചെയ്യണം, കഴിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൊണ്ടുവന്ന് വെക്കുകയാണ്, മക്കളാണ് എല്ലാം കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ലഞ്ച്, ഇന്നലത്തെ നമ്മുടെ ലഞ്ച് സൂപ്പറായിരുന്നു എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് കണ്ടായിരുന്നേ. മുരിങ്ങയില കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ ഉണ്ട്. പക്ഷെ നമ്മളത് നന്നാക്കാനുള്ള മടി കാരണം അങ്ങനെ വലിക്കാറില്ല. പക്ഷെ ഇനി ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി 3 ഡേയ്സ് എങ്കിലും മുരിങ്ങയും ചീരയൊക്കെ കഴിക്കണം വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ മനസ്സിലായി മുരിങ്ങയില ഇല്ലാത്ത വീട് ഒരുപാടുണ്ട്. എൻ്റെ വീട്ടിലും മുരിങ്ങയില ഇല്ല കേട്ടോ. ഉള്ള മരം വലുതാണ്. ഇവിടെ പിന്നെ മരം വലുതായ അപ്പം അങ്ങ് വെട്ടി കുറ്റിയാക്കും. പിന്നെ തളിർത്ത് വരുന്നത് ഭയങ്കര ഫ്രഷ് മുരിങ്ങയായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വലിക്കാനും ഈസി ആയിരിക്കും അടുത്തായതുകൊണ്ട്. പിന്നെ എൻ്റെ ഈ മാക്സി കുറേ ഷോപ്പുകളിലുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡാണോന്ന് ചോദിച്ചാൽ അറിയില്ല, കുറേ ആൾക്കാർ ഇട്ടത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ എന്താ പറയുക, മാക്സി ഇട്ടിട്ടും പോലും ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല ചൂട്. കിച്ചണിൽ നിന്നൊക്കെ തലയൊക്കെ ഫുള്ള് വിയർത്ത് ഒഴുകുന്നുണ്ട് കേട്ടോ, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ ഇതാ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. നമ്മുടെ ഇറച്ചിവട കുറേ ഭാഗങ്ങളിൽ ഉണ്ടാക്കാറുണ്ട് എന്ന് പറയുന്നത് കേട്ടോ. ബീഫിൽ ഞാനും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ ബീഫ് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്, ആ ചൂടോടുകൂടി കഴിക്കണം അല്ലേ. ചിക്കന് കഴിക്കുമ്പോൾ ഇത്തിരി ചൂടാറിയാലും പ്രശ്നം തോന്നില്ല. പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നത് മട്ടനിലാണ്. മട്ടനാണത് ശരിക്കും കേട്ടോ. നമ്മൾ മട്ടന് എല്ലായ്പ്പോഴും അവൈലബിൾ അല്ലല്ലോ, അതുകൊണ്ടാണ് ചിക്കനും കൂടെ ആക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ സോയ ഫ്രൈ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നലെ ഉണ്ടാക്കില്ലേ സോയ ബുർജി അത്. അപ്പോൾ എന്തായാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ചായ അതാ, ചായ എല്ലാം കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിരുന്ന് ചായ എല്ലാം കുടിച്ച ശേഷം മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ നന്നാക്കി തരാമെന്ന് പറഞ്ഞു. നന്നാക്കിയ മീൻ തന്നെയാണ്, ചെറിയ ചെറിയ നന്നാക്കലേ ബാക്കിയുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും FBയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശരിക്കും bye, take care, have a nice day.